ഇതിൻ്റെ അടിയിൽ രണ്ടാൾക്കാരുണ്ട് കേട്ടാ, കുഞ്ഞനുണ്ട്, നമ്മളെ അമ്പുട്ടിയുണ്ട്. ഇതിൻ്റെ അടിയിലാണ് അവര് കെടുക്കുക. അമ്പുട്ടി, നമ്മളെ അമ്പു കണ്ണ് കാണാത്തല്ലേ, അവനൊക്കെ നല്ലപോലെ കൂടുതൽ കെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഇവനാരെന്ന് മനസ്സിലായില്ലേ? ആ കഴുത്തിൽ ചെയിൻ ചെയിൻ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കംപ്ലീറ്റ് ഭേദമായിട്ടാ, പാട് പോലും ഇല്ല. ഇതവിടെ ആയിരുന്നു. ഫാമിലി റെഡി വെച്ച് കൊടുക്കാന്ന് വിചാരിക്കും. ഇവൻ അവന്റെ ലൊക്കേഷനിൽ വിടണമെന്ന് വിചാരിക്കും. പക്ഷെ ഇവന്റെ സ്നേഹം കാണുമ്പോ വിടാനും തോന്നണില്ല. ഞാൻ നമ്മളെ മക്കളുടെ കൂടെ ഇരുന്നിട്ടാ, എല്ലാരും ഉണ്ട് ഇവിടെ. ഇതാണിപ്പോ നമ്മളെ നമുക്ക് രണ്ട് മൂന്ന് ഈ കൂട്, മറ്റേ അവിടുത്തെ രണ്ട് കൂടുള്ളത് നമ്മുടെ കിങ്ങനടി സലോമടി കുഞ്ചുൻ്റെയാണ്. നമുക്ക് കൈ കൊണ്ട് വയ്യാത്ത, കാലുകൊണ്ട് വയ്യാത്ത, നമുക്ക് ആംബ്യൂട്ടേറ്റ് ചെയ്യേണ്ട കേസുകളൊക്കെ ഇല്ലേ, തീരെ വയ്യാത്ത അവരെ എല്ലാവരും കൂടി ഒരുമിച്ച് ആക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. ഇങ്ങനെ കൂട്ട് ഇങ്ങനത്തെ കൂട്ടിൽ കിടക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മരുന്ന് ചെയ്യാനും ഇഞ്ചക്ഷൻ ചെയ്യാനും മുറിവിൽ മരുന്ന് പുരട്ടാനും അവർ അതിൻ്റെ ഉള്ളിൽ നിന്ന് അപ്പിട്ടാൽ ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ നമുക്കിവിടെ ഈ ഭാഗത്തായിട്ട് ഒരു ഗേജ് പോലെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇവിടുന്ന് മാറേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ, സലമക്കാൻ്റെ ഇവിടുന്ന് മാറേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നമുക്ക് അഴിച്ചെടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു നെറ്റ് സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിലൊരു നെറ്റിൻ്റെ പൈസ കുറച്ച് റെഡി ആയിട്ടുണ്ട് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു നെറ്റ് ഒരു കൂടിനും കൂടിയുള്ളൊരു എന്താ പറയുക ഒരു സഹായം കിട്ടുകയാണെന്ന് വെച്ചാൽ ഉപകാരമായിരിക്കും. അപ്പോൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നവർ സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ നന്നായിരിക്കും. ഇതിലിപ്പോൾ ഞാൻ രണ്ടാളുകളും കാണിച്ചു തരാം. ഇവ രണ്ടാളും നമ്മൾ ഈ കുഞ്ഞിൻ്റെ കാല് ആംപ്യൂട്ടേറ്റ് ഇതാ ചെയ്യാനുള്ളതാണ്. പിന്നെ മറ്റുള്ള മുറി ഉണങ്ങി ഏകദേശം കുറച്ചും കൂടി മുറി. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇത്രയും വലിയ മനുഷ്യൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തല ഇട്ടിട്ട് കുനിഞ്ഞു കിടന്നിട്ടാണ് മരുന്ന് വെക്കാറ്, നിക്ക് വെക്കാറ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുക. അപ്പൊ ഞാൻ മുട്ടുകുത്തി കയറിയിട്ടൊക്കെയാണ് മരുന്ന് വെക്കുക. അപ്പോൾ നമുക്ക് നിന്നിട്ട് കുനിഞ്ഞ് നിന്നിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു മൂന്ന് മീറ്റർ നീളത്തിൽ ഒരു ഒന്നര മീറ്റർ വീതിയിൽ ഒരു കൂട് പോലെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അവർ അപ്പോൾ ഇവരെന്നൊക്കെ ഒരുമിച്ചിടാം. എന്നിട്ട് അതിൻ്റെ ഹാപ്പി മൂത്രമൊക്കെ നമുക്ക് വെള്ളം അടിച്ചിട്ട് കുഴിയിലേക്ക് സെപ്റ്റിക് ടാങ്ക് പോലെ സെറ്റ് ചെയ്താൽ നമുക്ക് വൃത്തികേടും ഉണ്ടാവില്ല, ഒക്കെ കറക്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. കഴിയുന്നവർ സപ്പോർട്ട് ചെയ്യാം. നമ്മളെ ആൾക്കാരൊക്കെ വികലാംഗരായതുകൊണ്ട് അവർക്കൊക്കെ ശരിക്ക് കെടുക്കാനും ഇരിക്കാനൊക്കെ ഇവരിപ്പോൾ എല്ലാവരും മണ്ണിൽ കിടന്നിട്ട് എല്ലാവരുടെ ശരീരത്തിലും ഭയങ്കര പേനാവുകയാണ്. അപ്പോൾ ഇവർക്കൊന്ന് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ടൊന്ന് കെടുക്കാനുള്ളൊരു കൂട് ടൈലൊക്കെ ഇട്ടിട്ട് ആ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തിട്ട് സെറ്റാക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പൊ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളുടെ കൂടുതൽ മറ്റാൾ കയറുമ്പോൾ ഇഷ്യൂ, അങ്ങനെ തമ്മിൽ തമ്മിൽ കടിപിടി കൂടുക. ഇപ്പൊ തൽക്കാലം അവര് അതിൻ്റെ അടിയിലാണ് മഴയും വെയിലൊക്കെ വരുമ്പോൾ ഒക്കെ എടുക്കുന്നത്. അപ്പൊ ഈ കൂട്ടിലും ഓരോരുത്തരെ തന്നെ ഈ കൂട്ടിലാക്കാനേ പറ്റുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ആ രണ്ടു വലിയ കൂട്ട് സെറ്റ് ചെയ്തതിനുള്ള ആക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വയ്യാത്തവര് അപ്പൊ നമുക്ക് നിന്നിട്ട് അവർക്ക് മരുന്ന് വെക്കാനും ഇഞ്ചക്ഷൻ അടിക്കാനും ഒക്കെ പറ്റും, അപ്പി വൃത്തിയാക്കാനും ഒക്കെ പറ്റും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പ്ലാന്.
ഇയാളില്ലേ, ഇയാൾക്ക് നമ്മൾ ആംബിറ്റേറ്റ് ആ കൈയിൻ്റെ അവിടെ ഞാൻ മറച്ചു പിടിച്ചിങ്ങനെ അവിടെ നമുക്ക് ആംബിറ്റേറ്റ് ചെയ്തിട്ട് ക്ലിയർ ആക്കാനുള്ളതാണ്. ആ കൈ ആക്സിഡൻ്റ് ആയിട്ട് അങ്ങനെ ആയിട്ട് കുറേ ആയി. അപ്പോൾ ഇത് റെഡി ആക്കിയിട്ട് ആളെ നമുക്ക് ഓക്കെ ആക്കണം. അപ്പോൾ ഇയാളെയൊക്കെ എങ്ങനെയുള്ളവരെ നിർത്താനാണ് നമുക്ക് ഗേജ് പ്രധാനമായിട്ട്. അപ്പോൾ ഇവർക്കൊക്കെ മരുന്ന് ചെയ്യാൻ ഇവരും തീരെ അണക്കില്ലാത്ത, അത് വിട്ട് കഴിഞ്ഞാൽ ഇവർ ഓടും, ഇവരായിട്ട് കടുപിടി കൂടും. അപ്പോൾ മറ്റേ കൂട്ടിലാണെന്ന് വെച്ചെങ്കിൽ എങ്ങനെയും നിന്നിട്ട് മരുന്നൊക്കെ വെക്കാന്നുള്ളൊരു പ്ലാനാണ്.